് നിക്കൽ എങ്ങനെയാന്ന് മോമ്മു ചോദിച്ചത് ഇമാമ നിസ്കരിക്കുമെന്ന് വേറെ രണ്ടാമത്തെ ഒരു മമ്മൂമ് വന്നാൽ എങ്ങനെയാ ചെയ്യേണ്ടത് അത് നമ്മൾ മുമ്പ് പഠിച്ചതാണ് ഇപ്പൊ നമ്മൾ നാട്ടിലൊക്കെ ഇത് എല്ലാവർക്കും അറിയുന്ന മസാലയാണെങ്കിൽ ഇത് എളുപ്പാണ് നിങ്ങള് ഒരു ചെയ്യേണ്ട കാര്യം എങ്ങനെയാണ് എങ്ങനെ രണ്ടാളും കണ്ടി വരുന്നാല് ആ ഉസ്മാനും അമിറയ്ക്കും വരും ഒരു ഇമാമും വേണം അമരൊക്കെ ഇമാമായിക്കോട്ടെ ഒരു മാമൂും കൂടെ വരുക ഒരു മാമ അഷ്റഫ് ഒക്കെ വരുക അപ്പോൾ ഇമാമും കൂടെ നിസ്കരിക്കുകയാണ് അല്ലേ ആണ് ഇമാം അഷ്റഫ് ഒക്കെ ഞങ്ങൾ അങ്ങോട്ട് നിൽക്കി മൂമ് നമ്മൾ ഉസ്മാൻ സാഹിബ് മാത്രമാണ് മൂവുമായി നിൽക്കുന്നത് അപ്പോൾ ഒരടി ബാക്കിലായിട്ട് ഇമാമിൻ്റെ വലത് ഭാഗത്ത് ഇവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവർ കിയാമിലാണ് അപ്പോൾ അഷ്റഫ് ഒക്കെ വരുന്നു രണ്ടാമത്താൾ എവിടെ നിൽക്കണം അഷോകയുടെ നിൽക്കും നിങ്ങൾ നിൽക്കേണ്ടത് ഇമാമിൻ്റെ അടുത് ഭാഗത്താണ് ഇങ്ങോട്ട് വരെ ആ അതാണ് അതേ നിൽക്കി അതെ ഇമാമിൻ്റെ ഇടത് ഇങ്ങനെ ഞങ്ങൾ നിസ്കരിക്കുക ഇത് നിൽക്കുന്ന സമയത്തെ പറ്റുള്ളൂ ഇപ്പോൾ ഓക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും ഇനി ഒരു സുചൂതനാണെങ്കിൽ പോലും എന്തു ചെയ്യാൻ നിങ്ങൾ ഈ ഭാഗത്താണ് ജോയിൻ ചെയ്യേണ്ടത് ഓക്കെ ഇനി നിങ്ങൾ നിങ്ങൾക്കൊക്കെ പോകുന്നു നിങ്ങൾ നിന്ന് കഴിഞ്ഞ് റുക്കൂഴിൻ്റെ ഇടയ്ക്ക് സമയമുണ്ടെങ്കിൽ ഒരാളിവിടെ വന്നു എന്നൊരു സിഗ്നൽ അപ്പോൾ ആ വരുന്ന ആൾക്ക് ചെറിയൊരു ഒന്ന് ഒരു തൊട്ട് തൊട്ട് നോക്കാം ഒരാൾ വരുന്നുണ്ട് കേട്ടോ അങ്ങനെ ഒരു പക്ഷേ ഭയങ്കരമായ ഡീപ്പ് കോൺസെൻട്രേഷനിലാണെങ്കിൽ ആൾ അറിയില്ലല്ലോ എന്നിട്ട് ഓരോ സ്റ്റെപ്പ് ബേക്കൗട്ട് ബേക്കൗട്ട് ഒരൽപ്പം ഇമാമിൻ്റെ ബാക്കിൽ വരുത്തത്തക്ക രീതി നിങ്ങൾ ഇമാമിൻ്റെ ബാക്കിലെത്തണം ഉസ്മാൻ നേരെ നേരെ ബാക്കിലേക്ക് വരണം ഒരു സൊഫ് ഇങ്ങോട്ട് ബേക്കൗട്ട് ഫോം ചെയ്യണം ആ നിങ്ങൾ ബാക്കൌട്ട് പോയപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു അത് എന്തെങ്കിലും അങ്ങോട്ട് നീങ്ങണം ഉസ്മാൻ നീങ്ങരുത് നിങ്ങൾ ഇമാമിൻ്റെ വലതുഭാഗത്താണ് നിങ്ങൾ ഇമാമിൻ്റെ നേരെ ബാക്കിൽ വരുന്ന രണ്ടാമത്തെ രണ്ടാമത്താൾ ഇനി മൂന്നാമത്തെ ആൾ വരുമ്പോൾ അവിടെ നിൽക്കും നാലാമത്താൾ ഇവിടെ അഞ്ചാ അവിടെ ആറ് ഇവിടെ അങ്ങനെ ഫിൽ ചെയ്ത് പോവുക ഇമാമിൻ്റെ നേരെ വലത് ഭാഗത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉള്ളതാണ് അപ്പം ഇമാമിൻ്റെ കൂലി എത്രയായിരിക്കും ഇമാമിൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന ഭയങ്കര കൂലിയാണ് ആദ്യത്താൾ വലത് ഭാഗം രണ്ടാമത്താൾ ഇടത് ഭാഗം ഇനി നിങ്ങൾ എന്തു ചെയ്യുക ഉസ്മാൻ കടന്നു നിൽക്കും ഓക്കെ നിങ്ങൾ രണ്ടാളാണ് പരിഷ്കരിക്കാൻ വന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്നു ഉസ്മാനെ തോണ്ട് തോണ്ടുന്നു അപ്പം ഉസ്മാൻ മെല്ലെ താഴേക്ക് വരണം കറക്റ്റായല്ലോ സുജൂദിലാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം സുജൂതിൽ നിന്ന് അവർ പൊങ്ങി വന്നതിന് ശേഷം അസുഫിൽ നിൽക്കുമ്പോഴേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ ഓക്കെ എന്നിട്ട് ബാക്കിലേക്ക് ഇവിടെ സംഭവിക്കുക എന്താ വെച്ചാൽ ചില ആളുകൾക്ക് ഈ ബാക്കിലേക്ക് വരണമെന്ന മസാല അറിയില്ല ചില ആളുകൾ ഇവിടെ നിന്നിട്ട് ഒറ്റ വലിയ കയറാം സുജൂതാണെങ്കിൽ വരെ കാലുപിടിച്ച് പോലെ അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല രണ്ടാളോ അതിലേറെയോ വരികയാണെങ്കിൽ സൊഫ് കെട്ടി നിൽക്കുക ഇമാമിന്റെ ഇടത് ഭാഗത്ത് വരുന്ന ആൾ ആദ്യം ആദ്യം ഒരാളുണ്ടല്ലോ രണ്ടാമത്തെ ആൾ നേരെ ബാക്കിൽ അടുത്ത ആൾ അപ്പുറത്ത് ഇപ്പുറത്ത് എന്നിട്ട് ഒരു തോണ്ട് തോണ്ട് അപ്പോൾ അവർ ഒറ്റയ്ക്ക് വരണം നിങ്ങൾ രണ്ടേ രണ്ടാളുള്ളൂ ഒരാൾ ഓൾറെഡി നിസ്കാരം തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയ ശേഷം വരുന്നത് അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം ഇടത് ഭാഗത്ത് ഉസ്മാൻ മുമ്പോട്ട് പോവാട്ട് ഓക്കെ അത് ആയിക്കത്ത തക്ബീർ വീർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരല്പം വലത്തോട്ട് ചാരിയിട്ട് ഇങ്ങനെ ചെരി ബേക്കോട്ട് വരണം ഒരൽപ്പം ഇമാമിൻ്റെ നേരെ ബാക്കിൽ വരണം ആ മെല്ലെ മെല്ലെ ഓരോരോ സ്റ്റെപ്പ് ഒന്നിച്ച് നടക്കരുത് നിസ്കാരം നടക്കാൻ പാടില്ല ഒരു സ്റ്റെപ്പ് നിൽക്കുക അടുത്തത് അങ്ങനെ നമുക്ക് എത്ര സ്റ്റെപ്പും എന്ത് ചെയ്യാം ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റും മുമ്പോട്ട് ഒന്നിച്ച് നടക്കാൻ പാടില്ല ഏഹ് രണ്ടാൾ മാത്രമാണെങ്കിൽ ഒരുമിച്ച് രണ്ടാൾ വരികയാണെങ്കിൽ നേരെ ഇമാമിൻ്റെ നേരെ ബേക്കിൽ ആദ്യം വന്നാൾ ഇമാമിൻ്റെ വലുതു രണ്ടാമത്താളിങ്ങനെ ഒരാൾ വെച്ച് തുടങ്ങി രണ്ടാമത്തെ രണ്ടാമത്താൾ വരികയാണെങ്കിലാണ് ഈ നിയമം ഇവ സ്വപ്പിട്ടുമ്പോൾ ഒരാൾ ഇമാമിൻ്റെ സൈഡിൽ പോയി തിരക്കാൻ നിൽക്കേണ്ട അത് ഒരേ ഒരാൾ ചെയ്യാണ് രണ്ടാമത്തെ ആൾ വന്നാൽ ഇങ്ങനെ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇമാം മുമ്പിൽ എല്ലാവരും ബാക്കൽ ആദ്യാദ്യം വരുമ്പോൾ ജുമാക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ജമാത്തിന് വരുമ്പോൾ ഇമാമിന്റെ വലതു ഭാഗത്ത് സ്ഥലം പിടിക്കണം എന്നാ ആദ്യാൾ വരത് പിന്നെ ആൾ എടുത്ത് പിന്നെ വലത്ത് പിന്നെ എടുത്ത് അങ്ങനെയാണ് സൊഫ് ഇങ്ങനെ ഇങ്ങനെ കയറി പോവുക ആ ഇപ്പോ ഒരു മസാല ഉണ്ട് റോഫ് വെച്ചാൽ ഒരു സൊഫ് മുഴുവനായിട്ട് നിൽക്കുകയാണ് നിങ്ങൾ രണ്ടാമത്തെ സൊഫ് ആരംഭിക്കുകയാണ് ആദ്യത്തെ സൊഫിൽ മുപ്പതാളുണ്ട് നിങ്ങൾ മുപ്പത്തൊന്നാമനായ ആൾ രണ്ടാമത്തെ സൊഫിൽ വന്ന് നിൽക്കുകയാണ് അവിടെ ഇനി വേറൊരാളും വരാൻ സാധ്യത ആ നാട്ടത്തെ മഹലത്തെ ആൾ ഇത്രയേ ഉള്ളൂ നിങ്ങൾക്കറിയാം ഇനി ആരും ഇവിടെ വരാൻ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ മുമ്പത്തെ സൊഫിൽ നിന്ന് ഒന്ന് ബേക്കൗട്ട് വരണമെന്ന് സിഗ്നൽ കൊടുത്താൽ ആൾ വന്നിട്ട് രണ്ടാളായിട്ട് നിൽക്കണം മറ്റേ ഗ്യാപ്പ് ഉള്ള ആളുകൾ ഫില്ല് ചെയ്യുക ഇത് എപ്പോൾ ഇയാൾ ഒറ്റക്കായി പോകും ബാക്കിയുള്ള നിസ്കാരത്തിൽ വേറെ ആരും കൂടെ ഉണ്ടാവില്ല ഒരു ഒറ്റയാൻ സ്വഭായി പോകും എന്നുണ്ടെങ്കിൽ അല്ല ആളുകൾ വരാൻ സാധ്യത ഉണ്ട് അങ്ങാടിയാണ് ടൗണാണ് ആണ് അവിടെ വലിക്കാൻ നിൽക്കരുത് ഓക്കെ മമൂമും ഇമാമും തമ്മിൽ നൃത്തം എന്ന് വെച്ചാൽ അറബികളൊക്കെ ഒപ്പം നിൽക്കും ചിലപ്പോൾ അതാണ് നിങ്ങൾ ചോദിക്കാൻ കാരണം അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു മസാല പ്രകാരം ഒരുമിച്ച് നിൽക്കണം നമ്മളെ മധവ് നമ്മുടെ മതവ് മടമ്പ് കൊണ്ട് മുന്തുൻ പാടില്ല ഇമാമിൻ്റെ മടമ്പും നമ്മുടെ മടമ്പും ഒപ്പം വരരുത് മൂമിന്റെ മടമ്പ് ഇമാമിനെക്കാളും ബാക്കിലാവണം അതല്ല ഒരടി തന്നെ ബാക്കിലായി കഴിഞ്ഞാൽ റാഹത്തും ബേക്കാനല്ല ഷർബുകൾക്ക് നീ ഒരേ നൃത്തം നിൽക്കും ഒരേ നൃത്തം നിൽക്കും അത് പെണ്ണുങ്ങൾ ജമയത്താൻ വിസ്കരിക്കുമ്പോൾ പെണ്ണുങ്ങളെ ഇമാമ് സൊഫിൻ്റെ നടുവലാ നിൽക്കുക പെണ്ണ് ആണുങ്ങളെ ഇമാമിക്കുന്ന പോലെ മുമ്പിൽ നിൽക്കൂല പെണ്ണുങ്ങൾക്ക് അറിയുമെന്നറിയില്ല അത് പെണ്ണുങ്ങൾ ഒരേപോലെ നിൽക്കുക അവര് അറിയാൻ പറ്റൂല മനസ്സിലായില്ലേ എത്ര ആളുണ്ടെങ്കിലും പെണ്ണുങ്ങളെ ഇമാമ് മുമ്പിലേക്ക് കയറി നിൽക്കൂല അവര് സൊഫിന്റെ നടുവിൽ ആ സെൻട്രലില് ആണക്കമ്മ ഇതൊക്കെ നമ്മൾ ആ അതെ അതെ അറബിളത്തിറങ്ങും അത് ഉണ്ടാണ്ട് സഹിക്കാനേ പറ്റുള്ളൂ അവിടെ ചെമ്പ കാൽ ചവിട്ടും കേറും ചെല്ലു അതൊരു സുന്നത്ത മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഒരു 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 സുഹാബി ആയൊരു ചെറിയൊരു കുട്ടി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് ഞങ്ങള് കാല് കാലിന്റെ മീതെ വെച്ചിരുന്നു എന്ന് പറയുന്ന അതിനെ പൂർണ്ണമായത് ഞാൻ മണിച്ചു അത് മുമ്പൊരിക്ക പറഞ്ഞിട്ടുണ്ട് ആ ഹദീത്ത് കൊണ്ട് അമിൽ എന്നാണ് പിന്നെ ആ കുട്ടി റിപ്പോർട്ട് ചെയ്ത സംഭവം അതിന്റെ പേരിൽ ഞങ്ങൾ കാലിന്റെ മേൽ കാല് വെച്ചിരുന്നു എന്ന് പറയുന്ന ഒരു ഹദീത്ത് ഉണ്ട് അത് മുതിർന്ന ഒരാളല്ല ആ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ പേരിൽ ഫുഖ ഹാക്കളത് ചർച്ചക്ക് കൊണ്ടുവന്നില്ല എന്നാ അപ്പോൾ ഹദീത്ത് കേൾക്കുമ്പോൾ അങ്ങനെ ഹദീസിലുണ്ടല്ലോ കാലിന്റെ മേലെ കാല് വെക്കുന്നുണ്ട് നിസ്കരിക്കുന്ന ഒരു തന്റെ കാലിൻ്റെ മേലെ കാല് ടെൻഷൻ ആവില്ലേ ഇവൻ എന്തതിന്റെ കാലം ചെയ്യാൻ പോകണതൊ ഇത് ചവിട്ടി ഇറക്കുമോ എനിക്കിനി വേദന ആവുമോ അത് ഡിസ്റ്റർബൻസ് ആണ് ഒരു മനുഷ്യർ ശ്രദ്ധ പോകില്ല കാൽമകാലുവഴിഞ്ഞാൽ ആ ചെയ്യരുതെന്നാണ് ഒരു പൂച്ചക്ക് കടന്നു പോകാവുന്ന ഗ്യാപ്പ് വേണമെന്ന് ഒരാട് കുട്ടിക്ക് പോകുന്ന ഗ്യാപ്പ് ഇടൊന്നും വേണ്ട ഒരു പൂച്ചക്ക് കടന്നു പോകാനുള്ള ഗ്യാപ്പ് കാല് ചേർത്ത് വെക്കരുത് പെണ്ണുങ്ങൾ ചേർത്ത് വെച്ചാൽ കുഴപ്പമില്ല അവർക്ക് ചേർത്ത് വെക്കാം അവൾ ചേർത്താ വെക്കേണ്ടത് നല്ലത് അങ്ങനെ ആണുങ്ങൾ എന്ത് ചെയ്യണം ഒരല്പം ഒരു പൂച്ചയ്ക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് ഒരു ചെറിയൊരു ഗ്യാപ്പ് അവിടെ വേണം രണ്ട് അങ്ങന രണ്ടുകാലിടല്ലേ സുജൂത് ചെയ്യുമ്പോ രണ്ട് കാലും നമ്മൾ ആ ഗ്യാപ്പ് തന്നെയാണ് വെക്കേണ്ടത് കാല് ചേർത്തിട്ടല്ല വെക്കുക സുജൂത് ചെയ്യുമ്പോൾ കാല് പോയി കഴിഞ്ഞാൽ വിരലുകൾ വെക്കൂലെ രണ്ട് കാലും ഒപ്പം വെക്കരുത് എന്തെയ്യ ആ ഒരു ഗ്യാപ്പ് അവിടെയും കീപ്പ് ചെയ്യണം